സഖാവ്, ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ കൊല്ലംകാർ വികസനം ചർച്ച ചെയ്തപ്പോൾ ഭയവിഭ്രാന്തിയോടുകൂടി നവമാധ്യമങ്ങളിൽ നമ്മുടെ നിലവിലെ എം പി പ്രതികരിക്കുന്നത് കണ്ടതാണ്. സംതൃപ്തിയുടെ പത്ത് വർഷങ്ങളെന്നാണ് അദ്ദേഹം അതിനെ പ്രതികരിച്ച് കണ്ടത്. എന്താണ് സംതൃപ്തിയായിരുന്നു കൊല്ലം ജില്ലയിൽ കഴിഞ്ഞ പത്ത് വർഷങ്ങൾ എം പിയുടെ ഭാഗത്തു നിന്ന്?
എം പി സംതൃപ്തിയുടെ പത്ത് വർഷങ്ങളെന്ന് പറഞ്ഞതിൽ കുറ്റം പറയാൻ പറ്റില്ല. കാരണം അദ്ദേഹത്തിൻ്റെ സംതൃപ്തിയെക്കുറിച്ചാണ് പറഞ്ഞത്, അല്ലാതെ നാട്ടിലെ ജനങ്ങളുടെ സംതൃപ്തിയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കുന്നതേയില്ല. കാരണം അദ്ദേഹം ഈ പത്ത് വർഷക്കാലത്തിനുള്ളിൽ ഈ പാർലമെൻറ്റ് നിയോജക മണ്ഡലത്തിൽ നടപ്പാക്കും എന്ന് പറഞ്ഞുകൊണ്ട് ധാരാളം വാഗ്ദാനങ്ങൾ അദ്ദേഹം വാരി ചൊരിയുകയുണ്ടായി. അദ്ദേഹം ഏതെങ്കിലും ഒരു കേന്ദ്രമന്ത്രിക്ക് നിവേദനം കൊടുക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കേന്ദ്ര ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാർക്ക് നിവേദനം കൊടുക്കും. എന്നിട്ട് കേരളത്തിൽ വന്നിട്ട് അദ്ദേഹം അതൊരു പ്രസ്താവനയായി കൊടുക്കുകയും കേരളത്തിലെ രണ്ട് പ്രമുഖ പത്രങ്ങൾ അത് അച്ചടിച്ച് പ്രസിദ്ധീകരിക്കുകയും പത്രത്തിൽ പ്രസിദ്ധീകരിക്കുകയും ചെയ്യും. അതിൻ്റെ ഫോട്ടോ എടുത്ത് ഫേസ്ബുക്കിലിട്ട് നൂറ്റി മുപ്പത് കോടി രൂപയുടെ ഇന്ന പദ്ധതി വന്നു, നൂറ്റി അൻപത് കോടി ഇന്ന പദ്ധതി വന്നു എന്ന് അദ്ദേഹം പറയുകയും ഒക്കെ ചെയ്ത് അദ്ദേഹം ഇങ്ങനെ നിൽക്കുകയായിരുന്നു. പക്ഷേ ഇപ്പോൾ അതിൻ്റെ നിജസ്ഥിതി എന്താണ് എന്നൊരു അന്വേഷണവും അതിലിടപെടലും വന്നപ്പോഴാണ് ഈ വിഭ്രാന്തിയോടുകൂടി അദ്ദേഹം ഇപ്പോൾ രംഗത്ത് വന്നത് എന്നുള്ളതാണ്. ഇതുവരെ ഏകപക്ഷീയമായ ഒരു തള്ള് ആണ് അദ്ദേഹം തള്ളിക്കൊണ്ടിരുന്നത്. അതിനെ ഒന്ന് ബ്ലോക്ക് ചെയ്തു കൊല്ലത്തെ ജനങ്ങൾ എന്ന് കണ്ടപ്പോഴാണ് അദ്ദേഹം ഈ വിഭ്രാന്തി കാണിക്കുന്നത്. എനിക്ക് അദ്ദേഹത്തോടുള്ള അപേക്ഷ, താൻ ഈ പത്ത് കൊല്ലക്കാലത്തിനുള്ളിൽ നൽകിയ വാഗ്ദാനങ്ങൾ നടപ്പാക്കും എന്ന് പറഞ്ഞ കാര്യങ്ങളിൽ ഏതെല്ലാം കാര്യങ്ങൾ നടപ്പായി എന്ന് അദ്ദേഹം അക്കമിട്ട് നിരത്തിയാൽ അദ്ദേഹത്തിനോടൊപ്പം നിൽക്കും. അദ്ദേഹത്തിനെതിരെയുള്ള എല്ലാ വിമർശനങ്ങളും ഈ നാട്ടിലെ ജനങ്ങൾ അവസാനിപ്പിക്കും. അദ്ദേഹം ആകെക്കൂടി ഇപ്പോൾ ഉറപ്പിച്ചു പറയുന്ന ഒരു കാര്യം റെയിൽവേ വികസനം സംബന്ധിച്ചാണ്. നാനൂറിലധികം റെയിൽവേ സ്റ്റേഷനുകളാണ് ആധുനികവൽക്കരിക്കാൻ കേന്ദ്ര ഗവൺമെൻറ് തീരുമാനിച്ചത്. മാത്രമല്ല, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഒരു നയസമീപനം വെച്ച് പരിശോധിച്ചാൽ നമ്മുടെ ഇന്ത്യയിലുള്ള ധാരാളം എയർപോർട്ടുകൾ നവീകരിക്കുകയുണ്ടായി. നവീകരിക്കപ്പെട്ട എയർപോർട്ടുകളെല്ലാം സ്വകാര്യ വ്യക്തികൾക്കും കോർപ്പറേറ്റുകൾക്കും വൻകിടക്കാർക്കും കൈ കൈമാറുകയാണ് ചെയ്തത്. അതേപോലെ റെയിൽവേ സ്റ്റേഷനുകളും ഇതേപോലെ തന്നെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും കൂടുതൽ ഭൂമിയുള്ള ഒരു റെയിൽവേ സ്റ്റേഷനാണ് കൊല്ലം. അവിടെ നല്ല വികസന സാധ്യതയുണ്ട് എന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ടാണ് ഇപ്പോൾ ഏതാണ്ട് അഞ്ഞൂറ്റി നാൽപ്പത് കോടി രൂപയുടെ ഒരു വികസന പദ്ധതി റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടുവരികയും അത് സ്വകാര്യവൽക്കരിക്കുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള വലിയ വികസന പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്യുകയാണ്. അത് യഥാർത്ഥത്തിൽ ഏതെങ്കിലും ഒരു എം പിയുടെ പ്രത്യേകതയാണ് എന്ന് പറയാൻ പറ്റില്ല. കൊല്ലം റെയിൽവേ സ്റ്റേഷൻ്റെ ശോച്യാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് യഥാർത്ഥത്തിൽ ഏതാണ്ട് ഇരുപത് വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ പാർലമെൻ്റ് അംഗമായിരുന്ന പി രാജേന്ദ്രനാണ് യഥാർത്ഥത്തിൽ ഈ ആവശ്യം മുന്നോട്ട് വെച്ചുകൊണ്ട് ആദ്യം രംഗത്ത് വന്നത്.
പത്ത് പതിനഞ്ച് കൊല്ലക്കാലത്തെ കാത്തിരിപ്പിന് ശേഷമാണ് റെയിൽവേ സ്റ്റേഷൻ്റെ പുനരുദ്ധാരണ പദ്ധതികൾ ആരംഭിച്ചത്. അതിലെന്തെങ്കിലും പ്രത്യേകതയായി അദ്ദേഹത്തിന് അവകാശപ്പെടാനുണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല.
മറ്റൊന്ന്, ഈ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം പറയുന്നത് ദേശീയപാത വികസനം അദ്ദേഹത്തിൻ്റെ ശ്രമഫലമായിട്ടാണ് വന്നത് എന്നുള്ളതാണ്. അതിനെപ്പറ്റി എന്താണ് ഒരു അഭിപ്രായം പറയാനുള്ളത്?
ദേശീയപാതകളുടെ വികസനം കാലാകാലങ്ങളിൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ തന്നെ മുൻകൈയിൽ നടക്കുന്ന ഒരു കാര്യമാണ്. നമ്മുടെ ദേശീയപാത വികസനത്തിന് ഏറ്റവും തടസ്സമായി നിന്നിരുന്ന ചില കാര്യങ്ങൾ, ഇവിടെ ഭൂമി വിട്ടുകൊടുക്കാൻ ആളുകളില്ല. കാരണം കേരളത്തിൻ്റെ ദേശീയപാത നിലനിൽക്കുന്ന സ്ഥലമെന്ന് പറയുന്നത് ജനസാന്ദ്രതമായ ഒരു സ്ഥലമാണ്. രണ്ട് സൈഡും കച്ചവട സ്ഥാപനങ്ങൾ, വീടുകൾ, മറ്റ് ആരാധനാലയങ്ങൾ, ഇവയെല്ലാം തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന റോഡുകളാണ് ദേശീയപാതയ്ക്കായി ഉപയോഗിക്കുന്ന ഈ റോഡുകൾക്കുള്ളത്. അതുകൊണ്ട് തന്നെ വലിയ പ്രശ്നമായിരുന്നു ഭൂമി ഏറ്റെടുക്കുന്ന കാര്യത്തിൽ. വലിയ പ്രക്ഷോഭങ്ങൾ ഇവിടെ നടന്നു. ഉമ്മൻചാണ്ടിയുടെ ഗവൺമെൻറ്റിൻ്റെ കാലത്ത് അദ്ദേഹം അതുകൊണ്ട് തന്നെ ഈ പദ്ധതികളെല്ലാം വേണ്ട, റോഡിൻ്റെ വീതി നാൽപ്പത് മീറ്റർ മതി എന്നുള്ള നിലപാട്, നാൽപ്പത്തഞ്ച് മീറ്റർ മതി എന്ന നിലപാടൊക്കെ സ്വീകരിക്കുകയും അതിൻ്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാതിരിക്കുകയും ചെയ്തു. ഉദാഹരണത്തിന് നമ്മുടെ ശക്തികുളങ്ങര തന്നെ വലിയ പ്രക്ഷോഭമാണ് ഉയർന്നു വന്നത്. അപ്പോഴൊക്കെ ഈ പ്രക്ഷോഭം ഉയർന്നു വന്ന ഘട്ടത്തിൽ ഇത് വേണ്ട എന്ന് തീരുമാനിക്കുകയാണ് ഉമ്മൻചാണ്ടി ഗവൺമെൻറ് ചെയ്തത്. മറ്റൊന്ന്, B J P government വന്നപ്പോൾ ഈ ദേശീയപാത വികസനം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വലിയ സമ്മർദ്ദമുണ്ടായപ്പോൾ അവർ കണ്ടെത്തിയൊരു കുറുക്കുവഴി, കേരളത്തിലെ ഭൂമി ഏറ്റെടുക്കണമെങ്കിൽ വലിയ വില കൊടുക്കണം. കർണാടകത്തിലോ മഹാരാഷ്ട്രയിലോ മധ്യപ്രദേശിലോ ഒക്കെ ഭൂമി ഏറ്റെടുക്കാൻ ഇതിൻ്റെ അഞ്ചിലൊന്ന് പോലും പണം മുടക്കേണ്ടതില്ല. ഉമ്മൻചാണ്ടിയുടെ ഗവൺമെൻറ് കാലത്ത് അതുകൊണ്ട് ഇത് വേണ്ട എന്ന് ഏതാണ്ട് തീരുമാനിക്കുന്ന സ്ഥിതി വന്നപ്പോഴാണ് ഒന്നാം പിണറായി വിജയൻ ഗവൺമെൻറ് വന്ന് കേന്ദ്ര ഗവൺമെൻറ്റുമായി ചർച്ച ചെയ്ത് ഈ അധികമായി വരുന്ന ബാധ്യത സംസ്ഥാന ഗവൺമെൻറ് ഏറ്റെടുത്തുകൊള്ളാം എന്ന് സമ്മതിക്കുകയും ആ വരുന്ന അധിക ബാധ്യത സംസ്ഥാന ഗവൺമെൻറ് ഏറ്റെടുക്കുകയും ചെയ്തു. അങ്ങനെയാണ് ഈ ദേശീയപാതയ്ക്ക് ഭൂമി ഏറ്റെടുക്കൽ ഉണ്ടായത്. ആ ഭൂമി ഏറ്റെടുക്കലുമായി ബന്ധപ്പെട്ട് മലബാർ സൈഡിലുണ്ടായ പ്രക്ഷോഭങ്ങൾ നമ്മൾ മറന്നുപോയിട്ടില്ല. ഇപ്പോഴത്തെ കൊല്ലത്തിൻ്റെ സിറ്റിംഗ് എം പിയും അവിടെ പോയി ആ സമരത്തിൽ പങ്കെടുത്ത് അവർക്ക് ആശംസകൾ അർപ്പിച്ച് പിന്തുണ പ്രഖ്യാപിച്ച് പ്രസംഗിച്ചയാളാണ് വി എം സുധീരനെ പോലെയുള്ള ആളുകൾ. അങ്ങനെ എല്ലാ മേഖലയിലും പെട്ടിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് വിരുദ്ധരായിട്ടുള്ള ഇടതുപക്ഷ ഗവൺമെൻറ്റിനോട് എതിർപ്പുള്ള ആളുകളുടെ ഒരു കേന്ദ്രമായി യഥാർത്ഥത്തിൽ ആ സമരകേന്ദ്രങ്ങൾ മാറുകയുണ്ടായി. അതിലൊന്നും വശംവദരാകാതെ ആ വിഭാഗം ആളുകളെ കൂടെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് അവർക്ക് മതിയായ പ്രതിഫലം നൽകിക്കൊണ്ടാണ് ഈ ഭൂമി ഏറ്റെടുത്തത്. അങ്ങനെയാണ് ദേശീയപാത ആറുവരി പാത പാറശാല മുതൽ കാസർഗോഡ് വരെ അതിൻ്റെ ഏതാണ്ട് പണി ഏതാണ്ട് എൺപത് ശതമാനത്തോളം പൂർത്തീകരിച്ചിട്ടുണ്ട്. എറണാകുളം മുതൽ അങ്ങോട്ട് ബാക്കിയുള്ള സ്ഥലങ്ങളിൽ ഏതാണ്ട് പകുതിയിലധികം പണി പൂർത്തീകരിച്ചിരിക്കുകയാണ്. അറുന്നൂറിലധികം കിലോമീറ്റർ ദൂരത്തിൽ പണിയുന്ന ദേശീയപാതയിൽ kollam ജില്ലയിലുള്ള അമ്പത്താറ് കിലോമീറ്ററിൻ്റെ കാര്യത്തിൽ കരുനാഗപ്പള്ളി ഒഴിച്ചാൽ വരാൻ വരുന്നതൊരു നാ പത്തോ മുപ്പത്തഞ്ചോ കിലോമീറ്ററിൻ്റെ കാര്യത്തിലാണ് എൻ എൻ്റെ അവകാശവാദം ഇദ്ദേഹം ഉന്നയിക്കുന്നത്. എന്തൊരു നാണം കെട്ട സമീപനം! ബാക്കിയുള്ളത് ആരുടെ അവകാശവാദത്തിലാണ് വന്നത്? ഇവിടുന്ന് അങ്ങോട്ട് പിന്നെ തിരുവനന്തപുരത്തേക്കും പാറശാലയ്ക്കും അങ്ങോട്ടും പോയ ദേശീയപാതയുടെ വികസനം ആരുടെ കണക്കിലാണ്? അതും അദ്ദേഹത്തിൻ്റെ കണക്കിലാണോ? ഇത്രയും പരിഹാസ്യനായ ഒരു മനുഷ്യനെ ഞാൻ ഈ രാഷ്ട്രീയത്തിൽ കണ്ടിട്ടില്ല എന്ന് പറയുന്നതിൽ എനിക്ക് ഒരു വിഷമവുമില്ല.
മറ്റൊന്ന് ഇദ്ദേഹം പറയുന്നത് ഗ്രീൻഫീൽഡ് ഹൈവേ പറ്റിയാണ്. അത് അദ്ദേഹത്തിന്റെ ശ്രമഫലമായിട്ടാണ് ഗ്രീൻഫീൽഡ് ഹൈവേ യാഥാർത്ഥ്യമാകാൻ പോകുന്നതെന്നും അതിൽ സംസ്ഥാന സർക്കാർ പ്രശ്നമുണ്ടാക്കി അതിനെ തടസ്സപ്പെടുത്തുന്നതെന്നും ആ ക്രെഡിറ്റ് kollam എം പി കൊണ്ടുപോകും എന്നുള്ളത് കൊണ്ട് സംസ്ഥാന സർക്കാർ അത് യാഥാർത്ഥ്യമാക്കുന്നില്ല എന്നൊരു ആരോപണം.
ഈ ഗ്രീൻഫീൽഡ് പാതയെ സംബന്ധിച്ച് പറഞ്ഞാൽ അത് ഞാൻ ചോദിച്ചതുപോലെ അദ്ദേഹത്തിൻ്റെ നിയോജകമണ്ഡലത്തിൽ തുടങ്ങി അവിടെ അവസാനിക്കുന്നതല്ലല്ലോ. ഇത് അങ്ങ് അങ്ങോട്ട് ഇനി എത്രയോ ദൂരത്തിലേക്കുള്ള ഒരു പാതയുടെ കാര്യമല്ലേ? അതിൻ്റെ കാര്യം എന്താ? ഇത് സംബന്ധമായിട്ടുള്ള ചില സാങ്കേതിക പ്രശ്നങ്ങൾ ഉയർന്നു വന്നു. ഇതിന് ഈ ഭൂമി ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പണം ചെലവാക്കുന്നതുമായി ബന്ധപ്പെട്ട് കേന്ദ്ര ഗവൺമെൻറ്റുമായി ചില തർക്കങ്ങളുണ്ടായിരുന്നു. ആ തർക്കങ്ങളെല്ലാം ഇപ്പോഴും നിലനിൽക്കുകയാണ്. മാത്രമല്ല, ഈ ഭൂമി എടുക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള അലൈൻമെൻറ്റ്, ഭൂമി വിട്ടുകൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട് ഭൂമിയുടെ ഭൂമിശാസ്ത്രപരമായ പ്രശ്നങ്ങൾ, ആ എതിർപ്പുകളെല്ലാം മാറ്റിക്കൊണ്ട് കേന്ദ്ര സർക്കാരുമായി ചേർന്ന് ഈ പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത്. പക്ഷേ ഇദ്ദേഹം ഇതിനെന്തൊക്കെയോ ചെയ്തു എന്ന് വരു വരുത്തി തീർക്കാൻ ശ്രമിക്കുമ്പോൾ എല്ലാ വർഷവും ബഡ്ജറ്റ് സമ്മേളനത്തിന് മുമ്പ് മുഖ്യമന്ത്രിയും എല്ലാ മന്ത്രിമാരും കൂടി ചേർന്ന് നമ്മുടെ ലോകസഭാംഗങ്ങളെയും രാജ്യസഭാംഗങ്ങളുടെയും യോഗം വിളിക്കും. ഏതെങ്കിലും ഒരു യോഗത്തിൽ ഈ പ്രശ്നം അദ്ദേഹം ഉന്നയിച്ചിട്ടുണ്ടോ? അദ്ദേഹത്തിന് ഈ കാര്യത്തിൽ ബന്ധപ്പെട്ട മന്ത്രിമാരുമായിട്ടും ഒക്കെ സംസാരിക്കുന്നതിന് ഏറ്റവും സ്വാതന്ത്ര്യമുള്ള ഒരാളാണ്. കാരണം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മന്ത്രിസഭയിലുണ്ടായിരുന്ന ആളാണ്. ആ മന്ത്രിസഭയിൽ അന്ന് തോറ്റത് അദ്ദേഹം മാത്രമാണ്. അങ്ങനെ തോറ്റതുകൊണ്ട് അന്നുണ്ടായതൊരു തുടർഭരണത്തിൻ്റെ സാധ്യത ഇല്ലാതാക്കിയ തോൽവിയാണ് അദ്ദേഹം നടത്തിയത്. അത് അദ്ദേഹം മറക്കുകയാണ്. പാർവതി മില്ലിൻ്റെ കാര്യത്തിലും അദ്ദേഹത്തിൻ്റെ അവസാനത്തെ വാദം എട്ട് പ്രാവശ്യം അദ്ദേഹം സ്മൃതി ഇറാനിയെ കണ്ടു, അവരിവിടെ പ്രോജക്റ്റ് തുടങ്ങാമെന്ന് പറഞ്ഞു, സംസ്ഥാന ഗവൺമെൻറ്റിനോട് ആവശ്യപ്പെടാമെന്ന് പറഞ്ഞു, രാജീവിനെ വിളിച്ചു എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. ഒരു കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഇത്തരം ഒരു പ്രോജക്റ്റ് ഉണ്ടെങ്കിൽ, കേന്ദ്ര ഗവൺമെൻറ് അങ്ങനെ ഒരു നീക്കമുണ്ടെങ്കിൽ സംസ്ഥാന ഗവൺമെൻറ്റിനല്ലേ കത്തയക്കേണ്ടത്?
മറിച്ച് എം പി പറയുന്ന വാദത്തിന് എന്തെങ്കിലും അടിസ്ഥാനമുണ്ടോ? എം പിയോട് അങ്ങനെ മന്ത്രി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സംബന്ധമായിട്ടുള്ള കത്തിടപാടുകൾ നടത്തുകയും ഇടപെടുകയും ചെയ്യണ്ടേ അദ്ദേഹം? ഇതിനു മുമ്പ് തന്നെ അദ്ദേഹത്തിനൊരു പത്രസമ്മേളനം നടത്തി രാജീവ് മിനിസ്റ്റർ ഫലപ്രദമായി ഇടപെട്ടില്ലെന്ന് പറയാമായിരുന്നല്ലോ. തെരഞ്ഞെടുപ്പിൽ ഇതൊക്കെ ചോദ്യം ചെയ്യപ്പെടുമ്പോൾ കടലാസ് തിരിച്ചു പിടിച്ച് കള്ളം പ്രചരിപ്പിക്കുന്ന പദ്ധതി ഇനിയെങ്കിലും അദ്ദേഹം ഉപേക്ഷിക്കുന്നതായിരിക്കും നല്ലത്.
പദ്ധതികളുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹം കേന്ദ്ര സർക്കാരിന് ഒരു മൃദു സമീപനവും സംസ്ഥാന സർക്കാരിനെ കടന്നാക്രമിക്കുന്നതും ഒരു സ്ഥിതിയാണ് അദ്ദേഹം എടുത്തിട്ടുള്ളത്. അതിനെപ്പറ്റി എന്താണ് അഭിപ്രായം?
ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അദ്ദേഹം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമായി നിന്നുകൊണ്ട് രണ്ട് പ്രാവശ്യം എം പി ആയ ആളാണ്. ആറ് വർഷക്കാലം രാജ്യസഭാംഗമായിരുന്ന ആളാണ്. ഒരു അഞ്ച് കൊല്ലക്കാലം മന്ത്രി ആയി കേരളത്തിൽ പ്രവർത്തിച്ച ആളാണ്. അവിടെ നിന്നാണ് അദ്ദേഹം മറുകണ്ഠം ചാടി അദ്ദേഹം യു ഡി എഫിൽ പോയത്. ആ യു ഡി എഫിൽ അദ്ദേഹം പോകുന്നതിന് മുമ്പ് അദ്ദേഹം ഇപ്പോൾ പറയുന്ന അതേ സ്വരത്തിലും അതിനേക്കാളും മ്ലേച്ഛമായ ഭാഷയിലും ഉമ്മൻചാണ്ടിയെയും കൂട്ടരെയും ആക്രമിച്ചതും നമ്മുടെ മുമ്പിലുണ്ട്. എന്തെങ്കിലും സത്യസന്ധതയോ ആത്മാർത്ഥതയോ ഉള്ള ഒരാളല്ല എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ കഴിഞ്ഞകാല നടപടികളും പ്രസ്താവനകളും പ്രസംഗങ്ങളും ടി വിയിൽ അദ്ദേഹം നടത്തിയ ചർച്ചകളും എല്ലാം എടുത്ത് പരിശോധിക്കുന്നവർക്ക് കാണാനാവും. ഉമ്മൻചാണ്ടിയെ ഇത്രമാത്രം ആക്ഷേപിക്കുകയും കടന്നാക്രമിക്കുകയും ചെയ്ത ഏതെങ്കിലും ഒരു രാഷ്ട്രീയ നേതാവ് premachandran എ പോലെ ഉണ്ടോ എന്ന് നിഷ്പക്ഷമായി നിങ്ങളൊന്ന് അന്വേഷിച്ച് നോക്ക്. ഏറ്റവും വിവാദമായി കത്തി നിന്ന ഒരു പ്രശ്നമുണ്ടല്ലോ, ആ പ്രശ്നത്തിൽ എന്ത് നിലപാടായിരുന്നു premachandran എടുത്തത്? നേരിട്ട് കണ്ടതുപോലല്ലേ premachandran ആ പ്രശ്നങ്ങൾ അവതരിപ്പിച്ചിരുന്നത്? എൻ്റെ സാന്നിധ്യത്തിലാണ് ഈ അവിഹിതം നടന്നത് എന്ന് തോന്നുന്ന തരത്തിലല്ലേ അദ്ദേഹം ടി വിയിൽ വന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്? അങ്ങനെയുള്ള ഒരാളിൻ്റെ മാന്യതയെക്കുറിച്ച് സംസാരിക്കേണ്ട കാര്യമുണ്ടോ? ഇത്രയും ആത്മാർത്ഥതയില്ലാതെ സ്വന്തം കാര്യത്തിന് വേണ്ടി ഈ മാർക്സിസ്റ്റ് വിരുദ്ധ പ്രചാരവേല നടത്തുന്നു. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, യു ഡി എൽ ഡി എഫിൽ നിന്നപ്പോൾ യു ഡി എഫിനെയും ഇതേപോലെ തന്നെ ഒരു നിർദാക്ഷിണ്യമായി ഒരു വസ്തുതയുമില്ലാതെ അടിസ്ഥാനരഹിതമായ ആക്ഷേപങ്ങൾ ഉന്നയിക്കുന്നതിന് അദ്ദേഹത്തിന് അന്നും മടിയുണ്ടായിരുന്നില്ല.
അദ്ദേഹം കൊണ്ടുവന്ന ഏറ്റവും വലിയ വികസനം അദ്ദേഹം അവകാശപ്പെടുന്നത് നമ്മുടെ kollam റെയിൽവേ സ്റ്റേഷൻ്റെ വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. kollam റെയിൽവേ സ്റ്റേഷൻ സ്വകാര്യവൽക്കരണത്തിലേക്ക് എന്ന വാർത്തകളെല്ലാം നമ്മൾ കണ്ടിട്ടുള്ളതുമാണ്. പക്ഷേ ആ വികസനം, ആ സ്വകാര്യവൽക്കരണത്തിലേക്കുള്ള പോക്ക് അദ്ദേഹത്തിൻ്റെ വികസനമാണ്, kollam റെയിൽവേ സ്റ്റേഷൻ്റെ മുഖച്ഛായ തന്നെ മാറും എന്നാണ് അദ്ദേഹം അവകാശപ്പെടുന്നത്. എന്തായിരിക്കും അതിൻ്റെ വസ്തുത?
പഴയ പഴയ റെയിൽവേ സ്റ്റേഷനുകൾ മാത്രമല്ല, പഴയ എല്ലാ സ്ഥാപനങ്ങളും ഒന്നുകിൽ പുതുക്കി പണിയുകയും അല്ലെങ്കിൽ അത് സ്വകാര്യവൽക്കരിക്കുകയോ ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അപ്പം തിരുവനന്തപുരം വിമാനത്താവളം, അതിനു വേണ്ടി വരുന്ന സ്ഥലമെടുക്കുന്നതിന് അറുന്നൂറ് കോടി രൂപ സംസ്ഥാന ഗവൺമെൻറ് മുടക്കിയാണ് വിമാനത്താവള വികസനത്തിന് സ്ഥലമെടുത്തതും പുതിയ വിമാനത്താവളം പണിതതുമെല്ലാം. അത് സ്വകാര്യവൽക്കരിക്കാൻ തീരുമാനിച്ചപ്പോൾ സംസ്ഥാന ഗവൺമെൻറ് അപേക്ഷ കൊടുത്തു, ഞങ്ങൾക്ക് ഏൽപ്പിക്കണം, ഞങ്ങൾ സിയാൽ മോഡലിൽ തിരുവനന്തപുരം വിമാനത്താവളവും നടത്താം. പക്ഷേ അതൊന്നും കേന്ദ്ര ഗവൺമെൻറ് കേട്ടില്ല, അവർ അദാനിക്ക് കൊടുത്തു. അതേപോലെ തന്നെയാണ് റെയിൽവേ സ്റ്റേഷനുകളുടെയും സ്വകാര്യവൽക്കരണം നടപ്പാക്കാൻ തീരുമാനിക്കുന്നത്. പക്ഷേ സ്വകാര്യവൽക്കരിക്കുന്നതിൻ്റെ ഭാഗമായി വരുന്നത് ജനങ്ങൾക്ക് അതിൻ്റെ സർവീസുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങൾക്കും അമിതമായ ഫീസ് കൊടുക്കേണ്ടി വരും, അമിതമായ ചെലവ് അവർക്കുണ്ടാവും, ന്യായമായി ലഭിക്കേണ്ട ആനുകൂല്യങ്ങളോ സാവകാശങ്ങളോ അവർക്ക് കിട്ടത്തില്ല. എന്തിനേറെ ഒരു ചായ പോലും ഇന്ന് കിട്ടുന്ന പൈസയ്ക്ക് ഈ പുതിയ സ്ഥാപനം വന്നാൽ, സ്വകാര്യവൽക്കരിക്കപ്പെട്ടാൽ അവിടെ നിന്നും ലഭിക്കുകയില്ല. അതേപോലെ തന്നെ ആളുകൾക്ക് റെയിൽവേ സ്റ്റേഷനും പരിസര പ്രദേശങ്ങളും ഉപയോഗിക്കുന്നതിന് കഴിയാതെ വരും. ഇതെല്ലാം കണക്കിലെടുത്തുകൊണ്ടാണ് സ്വകാര്യവൽക്കരണത്തെ ശക്തമായി നമ്മൾ എതിർക്കുന്നത്. ഈ വികസന പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ തന്നെ സ്വകാര്യവൽക്കരണം നീക്കത്തെ ശക്തമായി എതിർക്കും എന്ന് പറയാൻ അദ്ദേഹം തയ്യാറല്ല. അതുകൊണ്ട് ഈ കാര്യത്തിൽ ഇതിന് അദ്ദേഹത്തിന് പ്രത്യേകിച്ച് എന്തെങ്കിലും ഒരു റോളുണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. കേരളത്തിൽ kollam റെയിൽവേ സ്റ്റേഷൻ മാത്രമാണ് വികസിപ്പിക്കുന്നതെങ്കിൽ premachandran ൻ്റെ ഇടപെടലിലൂടെയാണ് എന്ന് വേണമെങ്കിൽ വിശ്വസിക്കാമായിരുന്നു.
ഈ പതിനെട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ kollam പാർലമെൻറ്റ് മണ്ഡലത്തിൽ വികസനം ചർച്ച ചെയ്താൽ അത് മുകേഷിനായിരിക്കുമോ അതോ U D F M പിക്കായിരിക്കുമോ മുൻതൂക്കം നൽകുന്നത്?
എം പി തന്നെ കഴിഞ്ഞ ദിവസം ഒരു പത്ര സമ്മേളനത്തിൽ പത്രപ്രതിനിധികളോട് പറഞ്ഞപ്പോൾ പറഞ്ഞത് എം പിക്ക് പരിമിതിയുണ്ടെന്നാണ്. ഇതുവരെ അദ്ദേഹം പരിമിതിയെക്കുറിച്ച് പറഞ്ഞിട്ടില്ല. എം പി ഏതാണ്ട് മറിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. നമ്മൾ ചോദ്യം ചെയ്യൽ വന്നപ്പോഴാണ് അദ്ദേഹം പറഞ്ഞത് പരിമിതിയുണ്ട് എന്ന്. ഇപ്പോൾ നമ്മുടെ kollam പാർലമെൻറ്റ് മണ്ഡലത്തിൻ്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന Mukesh Kollam M L A എന്നുള്ള നിലയിൽ ഏഴര വർഷം പൂർത്തീകരിച്ച ഒരാളാണ്. അദ്ദേഹം ഏതാണ്ട് ആയിരത്തെണ്ണൂറ് കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ ഇവിടെ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ സഹായത്തോടെ കൊണ്ടുവന്നിട്ടുണ്ട്. സംസ്ഥാന ഗവൺമെൻറ്റിൻ്റേത് മാത്രമല്ല, മറ്റ് പല ഏജൻസികളിൽ നിന്നും അദ്ദേഹം സഹായം തേടുകയും കൊണ്ടുവരികയും ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഈ ഏഴ് അസംബ്ലി നിയോജക മണ്ഡലങ്ങളിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ എം എൽ എമാർ ഏതാണ്ട് ആവറേജ് ആയിരം കോടി രൂപയുടെയെങ്കിലും വികസനം ഇതിനകം നടപ്പാക്കിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വെച്ച് നോക്കിയാൽ ഒരു പത്തെണ്ണായിരം കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ ഇവിടെ ഈ കഴിഞ്ഞ ഏഴര വർഷക്കാലം കൊണ്ട് ഗവൺമെൻറ് നടത്തിയ പരിപാടികൾക്ക് പുറമെ എം എൽ എമാരുടെ മുൻകൈയിൽ നടന്നിട്ടുള്ള ഒരു പാർലമെൻറ്റ് മണ്ഡലമാണ്. പത്ത് വർഷം എം പി ആയിരുന്ന അദ്ദേഹത്തിന് എം പി ഫണ്ട് കിട്ടും. അതിലൊരു ഒരു ഒരു വർഷക്കാലം കേന്ദ്ര ഗവൺമെൻറ് അത് തടഞ്ഞു വെച്ചിരുന്നു. പിന്നീട് വലിയ പ്രക്ഷോഭത്തെ തുടർന്ന് അത് പുനഃസ്ഥാപിച്ചു. അതെല്ലാം കൂടി അദ്ദേഹത്തിൻ്റെ കയ്യിലൊരു പത്തൻപത് കോടി രൂപ ചെലവാക്കാനായിട്ട് കേന്ദ്ര സർക്കാർ നൽകുന്നുണ്ട്. സ്ഥായിയായിട്ടുള്ള ഏതെങ്കിലും ഒരു പദ്ധതി, ഒരു പത്താൾക്ക് ജോലി കിട്ടുന്ന ഏതെങ്കിലും ഒരു കാര്യം കേന്ദ്ര ആവിഷ്കൃത പദ്ധതികളോ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സഹായത്തോടെയോ എം പി ഫണ്ട് ഉപയോഗിച്ചോ അദ്ദേഹം ഈ പാർലമെൻറ്റ് മണ്ഡലത്തിൽ എവിടെയെങ്കിലും സ്ഥാപിച്ചിട്ടുണ്ടെങ്കിൽ, കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അത് അദ്ദേഹം ചൂണ്ടിക്കാണിക്കട്ടെ. അദ്ദേഹത്തിന് കയ്യിൽ കിട്ടിയ പൈസ ഉപയോഗിച്ചിട്ട് ലൈറ്റിട്ടു, അവിടെ പിന്നെ വെയിറ്റിംഗ് ഷെഡ് കെട്ടി എന്നൊക്കെ പറയുന്ന അവകാശവാദങ്ങൾക്കൊന്നും ഒരു അടിസ്ഥാനമില്ല. എം എൽ എ ഫണ്ടിൽ നിന്നും എം പി ഫണ്ടിൽ നിന്നും പണം ചെലവാക്കുന്നതിന് പ്രത്യേകിച്ച് ഇവരുടെ ആരുടെ ഒരു ഔദാര്യമില്ല. അത് സുതാര്യമായി നടപ്പാക്കിയോ എന്നുള്ളതാണ് പ്രശ്നം. ഈ പാർലമെൻറ്റ് നിയോജകമണ്ഡലത്തിലെ പല പ്രദേശങ്ങളിലും എം പിയുടെ എം പിക്ക് ഈ കിട്ടിയ എം പി ഫണ്ടിൽ നിന്ന് പോലും ഒരു നയാ പൈസയുടെ പോലും കാര്യങ്ങൾ ചെലവാക്കിയിട്ടില്ല. ഇപ്പോഴത്തെ നിലയിലാണെങ്കിൽ എം പിക്ക് ലഭ്യമായ പണത്തിൻ്റെ ഏതാണ്ട് എഴുപത് ശതമാനത്തിൽ താഴെ മാത്രം ചെലവാക്കിക്കൊണ്ടാണ് അദ്ദേഹം ഇപ്പോൾ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. അദ്ദേഹത്തിൻ്റെ ഈ അവകാശവാദങ്ങൾക്ക് എന്തും ഒരടിസ്ഥാനമില്ല. നമ്മളിപ്പോൾ ഒരു പാർലമെൻറ്റ് അംഗത്തിനെ പുറത്താക്കിയ ചരിത്രം നമ്മുടെ മുമ്പിലുണ്ട്, തൃണമൂലിൻ്റെ. അതിനെടുത്ത നടപടിക്രമങ്ങളോടൊന്നും നമുക്ക് യോജിപ്പില്ല, ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. പക്ഷെ അവർക്ക് മേലെ ആക്ഷേപം ഉന്നയിച്ച കാര്യം മെമ്പർക്ക് ചെയ്യാൻ പാടില്ലാത്ത ചില കാര്യങ്ങൾ ചെയ്തു എന്നാണ്. അതാ പക്ഷേ അവരെ പിടിച്ചത് അവർ ബി ജെ പിയെയും നരേന്ദ്രമോദിയെയും അമിത്ഷായെയും ഇന്ത്യൻ പാർലമെൻറ്റിനുള്ളിൽ അതിശക്തമായി വിമർശിക്കുന്ന ഒരു വനിതയായിരുന്നു എന്നുള്ളതാണ് അവർക്കുള്ള ഏറ്റവും വലിയ വിഘാതമായി വന്ന, അവർക്ക് ഏറ്റവും വലിയ കുഴപ്പമായി വന്ന ഒരു കാര്യം. കേന്ദ്ര ഗവൺമെൻറ്റിനെയും നരേന്ദ്രമോദിയെയും അമിത്ഷായെയും അലോസരപ്പെടുത്താതെ സംസാരിച്ചു എന്നുള്ളതാണ് ചായകുടിയിലേക്കടക്കം അദ്ദേഹത്തിന് എത്തിയതും മറ്റേതുപോലെയുള്ള കുഴപ്പങ്ങൾക്ക് അദ്ദേഹം വശംവദനാവാതെ പോയതും എന്ന കാര്യവും എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതും ഈ ഈ ഈ തരത്തിൽ നമ്മൾ പരിശോധിക്കേണ്ട ഒരു കാര്യമാണ്.
അദ്ദേഹം ഇടതുപക്ഷത്തിനെതിരെ ഉന്നയിക്കുന്ന മറ്റൊരു ആരോപണം അദ്ദേഹത്തെ സംഘപരിവാർവൽക്കരിക്കാൻ വേണ്ടി ഇടതുപക്ഷം ശ്രമിക്കുന്നു എന്നുള്ളതാണ്. അതിലെന്തായിരിക്കും നമുക്ക് പ്രതികരിക്കാനുള്ളത്?
നമ്മൾ ശ്രമിച്ചിട്ടില്ല, നമുക്കദ്ദേഹത്തെ സംഘീവൽക്കരിക്കേണ്ട ഒരു ആവശ്യമില്ല. പക്ഷെ അദ്ദേഹമാണ് B J P R S എസിൻ്റെ പോഷക സംഘടനയല്ല, ബി ജെ പി അങ്ങനെ വർഗീയ സംഘട വർഗീയവാദികളുടെ സംഘടനയല്ല, ആർ എസ് എസിൻ്റെ സംഘടന എന്ന് പറയുന്നത് തൊഴിലാളി സംഘടനകളാണ് എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം വന്നത് അദ്ദേഹം ഏതാളാ? ഇടതുപക്ഷക്കാരനായതുകൊണ്ടാണോ? തീവ്ര ഇടതുപക്ഷക്കാരനായതുകൊണ്ടാണോ? റവല്യൂഷണറി ആയിട്ടുള്ള സോഷ്യലിസ്റ്റ് ആയതുകൊണ്ടാണോ? അദ്ദേഹമല്ലേ ഇതെല്ലാം പറയുന്നത്? അദ്ദേഹം ബി ജെ പിയെ വെള്ളപൂശുന്നത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? ബി ജെ പി നടത്തുന്ന ഇത്തരം രാജ്യത്ത് നടത്തിക്കൊണ്ടിരിക്കുന്ന ഇത്തരം നീക്കങ്ങൾ കണ്ടില്ലെന്നടിക്കുന്നത് എന്തുകൊണ്ടാണ്? ഉത്തരേന്ത്യയിൽ ഇപ്പോൾ ഈ പെസഹ വ്യാഴാഴ്ചയിൽ പോലും സീറോ മലബാറിൻ്റെ അധ്യക്ഷൻ ആർച്ച് ബിഷപ്പ് പോലും ഇന്ത്യയിലെ ക്രിസ്ത്യാനികൾ മൃഗീയമായി വേട്ടയാടപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്ന് പറയുമ്പോൾ ആ ബി ജെ പിയെയാണ് അദ്ദേഹം വെള്ളപൂശാൻ ശ്രമിക്കുന്നത്. അപ്പോൾ അത് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ എല്ലാ നിലപാടുകളും നരേന്ദ്രമോദിക്ക് അനുകൂലമാണ്. നരേന്ദ്രമോദി എന്ന് പറയുന്ന പ്രധാനമന്ത്രി പറഞ്ഞ പറഞ്ഞതുപോലെ ചെയ്യുന്നയാളാണ്. അദ്ദേഹം ഒരു കാര്യം ഏറ്റുകഴിഞ്ഞാൽ അത് പ്രാവർത്തികമാകും. അതുകൊണ്ട് റോഡിൻ്റെയും പാലത്തിൻ്റെയും ഒക്കെ കാര്യത്തിൽ അദ്ദേഹം ബഡ്ജറ്റിൽ പ്രൊവിഷനില്ലാത്ത പലതുമാണ് ഇപ്പോൾ തറക്കല്ലിട്ടതും ഒക്കെ ചെയ്തത്. അതിന് ബഡ്ജറ്റിൽ പണമില്ല. പക്ഷേ ഇദ്ദേഹം പറയുന്നത് ബഡ്ജറ്റിൽ പണം വേണ്ട, നരേന്ദ്രമോദിയാണ് പറഞ്ഞതെങ്കിൽ ഒരു കാശില്ലെങ്കിൽ ഇത് താനേ പൊങ്ങിക്കോളും എന്ന് പറയുന്ന വാദം ഉന്നയിക്കുന്നത് ആരെ സഹായിക്കാനാണ്? എന്താണ് അദ്ദേഹത്തിൻ്റെ ധാരണ? പ്രധാനമന്ത്രിയോടൊപ്പം ഇരുന്ന് അദ്ദേഹം ചായ കുടിച്ചതിനൊന്നും ഞാൻ തെറ്റ് പറയുന്നില്ല. പ്രധാനമന്ത്രി വിളിച്ചാൽ ചായ കുടിക്കാൻ പോയത് തെറ്റുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. പക്ഷെ പുറത്തിറങ്ങിയിട്ട് എനിക്ക് വലിയ അനുഭൂതി ഉണ്ടായി എന്ന് പറയുമ്പോഴാണ് ഇന്ത്യയിലെ പ്രധാനമന്ത്രിമാരെ എല്ലാം നമ്മൾ അപ്പോഴാണ് ഓർക്കുന്നത്. ജവഹർലാൽ നെഹ്റുവിനെ നമ്മൾ ഓർക്കും, ലാൽ ബഹദൂർ ശാസ്ത്രിയെ നമ്മൾ ഓർക്കും, ഗുൽസാരിലാൽ നന്ദയെ ഓർക്കും, മൊറാർജി ദേശായിയെ ഓർക്കും, വി പി സിംഗിനെ ഓർക്കും, നമ്മൾ നരസിംഹറാവുവിനെ ഓർക്കും, മൻമോഹൻ സിംഗിനെ ഓർക്കും, ഇവരെയൊക്കെ നമ്മൾ ഓർക്കും. നമ്മൾക്ക് അവരോടൊക്കെ വ്യത്യസ്തമായ അഭിപ്രായ വ്യത്യാസങ്ങളും ഉണ്ടാവാം. പക്ഷേ അവരുടെ പട്ടികയിൽ പെടുത്താവുന്ന ഒരാളാണോ ഇപ്പോഴത്തെ പ്രധാനമന്ത്രി? അങ്ങനെയുള്ളൊരു പ്രധാനമന്ത്രിയോടൊപ്പം ഇരുന്നാൽ ചർച്ച, ആഹാരം കഴിക്കാനോ ചായ കുടിക്കുകയോ ചെയ്തിട്ട് അതെൻ്റെ ജീവിതത്തിലെ വലിയ അനുഭൂതിയായി പോയി എന്ന് പറയുന്നു ഒരു ഭാഗത്ത്. നമ്മളാരും ഈ പ്രശ്നം കുത്തിപ്പൊക്കിക്കൊണ്ട് പോകാൻ ശ്രമിക്കുന്നതില്ല. സജീവമാക്കുന്നതാരാ? അദ്ദേഹമാണ്. ഏത് പത്രക്കാരെ കണ്ടാലും അദ്ദേഹം ചോദിക്കും, നിങ്ങളെ വിളിച്ചാൽ നിങ്ങൾ പോകത്തില്ലയോ എന്ന്. അപ്പോൾ പല പത്രക്കാരും പറഞ്ഞു ഞങ്ങൾ പോകത്തില്ല. പത്രക്കാർ മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ മുന്നണിയിൽപ്പെട്ട സമുന്നതരായ പലരും പറഞ്ഞു പോകത്തില്ല എന്ന്. അദ്ദേഹത്തിൻ്റെ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി അടുത്ത ദിവസം പറഞ്ഞത് ക്ഷണം കിട്ടിയവൻ്റെ ഔചിത്യബോധമാണ് പോണോ പോണ്ടായോ എന്നുള്ളത് എന്ന് ആ അദ്ദേഹത്തിൻ്റെ പാർട്ടിയുടെ സെക്രട്ടറി പോലും രണ്ട് ദിവസം മുമ്പ് പത്രസമ്മേളനത്തിൽ പറഞ്ഞതും അദ്ദേഹം ഒന്ന് വായിച്ചു നോക്കിയിട്ട് സംഘീവൽക്കരിക്കാൻ ശ്രമിക്കുന്നത് ആരാണ്, അദ്ദേഹം സ്വയം സംഘീവൽക്കരിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണോ എന്ന് അദ്ദേഹം പരിശോധിച്ചാൽ മതി.
രാഷ്ട്രീയപരമായി എൽ ഡി എഫിന് അദ്ദേഹത്തെ വിമർശിക്കാൻ പറ്റില്ല എന്നാണ് അദ്ദേഹം അഭിപ്രായപ്പെടുന്നത്. അയാളെ വ്യക്തിപരമായി മാത്രമാണ് ഇടതുപക്ഷം വിമർശിക്കുന്നതെന്നും രാഷ്ട്രീയപരമായ രീതിയിൽ ഇടതുപക്ഷത്തിന് വിമർശിക്കാൻ സാധിക്കുന്നില്ല എന്നുമാണ് അദ്ദേഹം ഒരു ആരോപണം കഴിഞ്ഞ ദിവസം പറയുകയുണ്ടായത്.
അല്ല, എന്തോ ഈ രാഷ്ട്രീയം എന്ന് അദ്ദേഹം ഉദ്ദേശിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല. രാഷ്ട്രീയമെന്ന് പറഞ്ഞാൽ രാഷ്ട്രത്തെ സംബന്ധിക്കുന്ന പ്രശ്നമാണ്. ആ രാഷ്ട്ര പ്രശ്നത്തിൽ അദ്ദേഹം എവിടെയാണ് നിൽക്കുന്നത്? അദ്ദേഹം ഈ രാജ്യത്തെ പാവപ്പെട്ടവൻ്റെ ഭാഗത്താണോ? ഈ രാജ്യത്തെ തൊഴിലാളികളുടെ ഭാഗത്താണോ? അദ്ദേഹം ഒരു ഇടതുപക്ഷക്കാരനായിരുന്നില്ലേ? അദ്ദേഹത്തിൻ്റെ പാർട്ടി ഈ കൊല്ലം ജില്ലയിൽ വലിയ തീവ്ര ഇടതുപക്ഷ പാർട്ടിയായിരുന്നില്ലേ? ഈ കൊല്ലം പട്ടണത്തിലെയും പരിസര പ്രദേശങ്ങളിലെയും തൊഴിലാളികളിൽ മഹാഭൂരിപക്ഷത്തെ പ്രതിനിധാനം ചെയ്ത പ്രസ്ഥാനമായിരുന്നില്ലേ? ശ്രീകണ്ഠൻ നായരും ടി കെ ദിവാകരനും ബേബി ജോണും അടക്കമുള്ള ആളുകൾ നേതൃത്വം കൊടുത്ത പ്രസ്ഥാനമായിരുന്നില്ലേ? ആ പ്രസ്ഥാനം ഇടതുപക്ഷത്തിൻ്റെ ഭാഗമായി നിന്ന്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആർ എസ് ഉണ്ണി അടക്കമുള്ള ആളുകൾ ഇടതുപക്ഷത്തിൻ്റെ മന്ത്രിമാരായിരുന്ന അവരുടെ നേതൃത്വത്തിൽ ഈ ഈ ജില്ലയിൽ ഏറ്റവും വലിയ പരിഗണന ലഭിച്ചിരുന്ന, ഇടതുപക്ഷത്തിൻ്റെ ഇടയിൽ പരിഗണന ലഭിച്ചൊരു പാർട്ടിയായിരുന്നില്ലേ അദ്ദേഹത്തിൻ്റെ പാർട്ടി? ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ പാർട്ടിയുടെ സ്ഥിതി എന്താ?
ഏതെങ്കിലും ജനപ്രതിനിധിയുണ്ടോ? അഞ്ച് എം എൽ എമാരുണ്ടായിരുന്നു പത്ത് കൊല്ലം മുമ്പ് അദ്ദേഹത്തിൻ്റെ പാർട്ടിക്ക്. ഇപ്പോൾ എം എൽ എമാരില്ല. രണ്ട് ടേമായി ഒരു എം എൽ എയുമില്ല. ഇവിടെ kollam ജില്ലാ പഞ്ചായത്തായാലും മുനിസിപ്പാലിറ്റി ആയപ്പോഴായാലും കോർപ്പറേഷനായാലും ആദ്യത്തെ ടേമിൽ പഞ്ചായത്ത് പ്രസിഡൻ്റാവുക, മുനിസിപ്പൽ ചെയർമാനാവുക, അതൊക്കെ rsp അവകാശപ്പെട്ടതായിരുന്നു. ജില്ലാ കോർപ്പറേഷൻ വന്നപ്പോൾ ഡെപ്യൂട്ടി മേയർ ആദ്യത്തെ ടേം rsp അവകാശപ്പെട്ടതായിരുന്നു. ഏതാണ്ട് നല്ല പങ്കാളിത്തം ഗ്രാമപഞ്ചായത്തുകൾ, ബ്ലോക്ക് പഞ്ചായത്തിൽ, ജില്ലാ പഞ്ചായത്തിൽ, കോർപ്പറേഷനിൽ, മുനിസിപ്പാലിറ്റിയിൽ rsp. ഏറ്റവും കൂടുതൽ സഹകരണ സംഘങ്ങളുള്ള ഒരു ജില്ലയാണ് kollam. എല്ലാ സഹകരണ സംഘങ്ങളിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഐക്യത്തോടെയാണ് നമ്മൾ എത്രയോ വർഷക്കാലമായി സഹകരണ മേഖലയിൽ പ്രവർത്തിക്കുന്നത്. എല്ലാ സഹകരണ സംഘങ്ങളിലും നല്ലത് എണ്ണത്തിൽ ബോർഡ് മെമ്പർമാരുണ്ടായിരുന്നു. കഴിഞ്ഞ പത്ത് കൊല്ലം കൊണ്ട് ഒരേ ഒരാൾക്ക് മാത്രമേ സ്ഥാനമുള്ളൂ, അത് ഈ മനുഷ്യന് മാത്രമാണ്. അദ്ദേഹമാകട്ടെ അദ്ദേഹത്തിൻ്റെ ഇരുപത്തിയഞ്ച് ആറാമത്തെ വർഷത്തിൽ തുടങ്ങിയതാണ് ഈ പണി, ഈ ജനപ്രതിനിധി. ഇപ്പോഴും അദ്ദേഹം അത് തുടരുമ്പോഴും അദ്ദേഹത്തിൻ്റെ പാർട്ടിയിൽ നിന്നിരുന്ന സാധാരണക്കാരും പ്രവർത്തകന്മാരും നേതാക്കന്മാരുമായിട്ടുള്ള ആളുകൾ എല്ലാ സ്ഥാനങ്ങളും തിരിച്ചുകൊണ്ടാണ് അവരിപ്പോൾ യു ഡി എഫിൻ്റെ ഭാഗമായി നിൽക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഈ തെരഞ്ഞെടുപ്പ് ആത്മാർത്ഥതയുള്ള ഇടതുപക്ഷ മനസ്സുള്ള rsp മോചനത്തിൻ്റെ കൂടി തെരഞ്ഞെടുപ്പായി മാറാൻ പോവുകയാണ്. അതുകൊണ്ട് ഇടതുപക്ഷത്തിന് ഞങ്ങൾക്ക് അദ്ദേഹത്തെ ഇടതുപക്ഷമായിട്ടോ രാഷ്ട്രീയമായിട്ടോ വിമർശിക്കാൻ അർഹതയില്ല എന്ന് അദ്ദേഹം പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കാരോട് അദ്ദേഹം ചോദിച്ചാൽ മതി, ആത്മഹത്യാപരമായ ഈ നിലപാട് തുടരേണ്ടതുണ്ടോ എന്ന് ആത്മാർത്ഥമായി അദ്ദേഹം സ്വന്തം അണികളോട് ചോദിക്കട്ടെ.
ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ kollam പാർലമെൻറ്റ് മണ്ഡലത്തിലെ ഇടതുപക്ഷത്തിൻ്റെ ആത്മവിശ്വാസം എന്തായിരിക്കും?
സാമൂഹ്യ പ്രശ്നങ്ങളിലൊന്നുപോലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരെ ഇല്ല എന്ന് മാത്രമല്ല, അനുകൂലമാണ്. ഏതെങ്കിലും ഒരു സമുദായ സംഘടനയോ രാഷ്ട്രീയ സംഘടനയോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെക്കെതിരാണ് എന്ന് പറയാവുന്ന ഒരു നിലപാടുമില്ല. U D F U D എഫിനെ പോലുള്ള രാഷ്ട്രീയമല്ല ഞാൻ പറയുന്നത്, നിഷ്പക്ഷരായി നിൽക്കുന്നവർ, സമുദായ സംഘടനകൾ, അതേപോലെ തന്നെ മറ്റ് സമൂഹത്തിലെ ഉന്നതരായ ആളുകൾ, ഉന്നത പ്രസ്ഥാനങ്ങൾ കൊണ്ട് നടക്കുന്നവർ, അവർക്കാർക്കും ഇടതുപക്ഷത്തോട് ഒരു എതിർപ്പും ഇപ്പോഴില്ല. സ്ഥാനാർത്ഥി ഏഴര വർഷക്കാലം ഇവിടെ എം എൽ എ ആയിരുന്ന ആളെന്നുള്ള നിലയിലും ഒരു കമ്മ്യൂണിസ്റ്റ് കുടുംബത്തിൽ ജനിച്ചു വളർന്ന ആളെന്നുള്ള നിലയിലും ഒക്കെ നല്ല സ്വീകാര്യത അദ്ദേഹത്തിന് ഇതിനകം തന്നെ ഈ പാർലമെൻറ്റ് മണ്ഡലത്തിലാകെ നേടാനായിട്ടുണ്ട്. അത് തെരഞ്ഞെടുപ്പ് ഫലത്തെ സ്വാധീനിക്കും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.